ഇസ്ലാം മാത്രമാണോ വിമർശിക്കേണ്ടുന്ന മതം?
എടുത്ത് ഒരുപാട് ക്രൂര കൊലപാതകങ്ങൾ ചെയ്യുന്ന ക്രൂരന്മാരായിട്ടുള്ള വ്യക്തികളുണ്ട്.
അപ്പോ ഇന്ന് നമ്മുടെ ക്ലബ് ഹൗസിൽ ചർച്ച ചെയ്യുന്നത് അങ്ങനെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്.
അവരെക്കാളൊക്കെ എത്രയോ മുകളിലാണ് മുഹമ്മദ് എന്ന് പറഞ്ഞാൽ പോലും അവരൊക്കെ മുഹമ്മദിന്റെ താഴെയേ ഉള്ളൂ.
മുഹമ്മദ് നബിയാണോ മാനവരിൽ മനോഹരൻ എന്ന വിഷയമാണ്.
മുഹമ്മദ് ചെയ്തു വെച്ചിരിക്കുന്ന ക്രൂരത
ഓക്കെ,
അത്രയും വലുതാണ്. മുഹമ്മദ് അന്ന് കുത്തിവെച്ച ആ ഒരു ക്രൂരതയും ഈ സാമൂഹ്യ വിപത്തും അത് ഇന്നും തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ,
ബാക്കിയുള്ള ആളുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ, പറഞ്ഞ കാര്യങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് അവരുടെ കാലത്തോടെ അത് കഴിഞ്ഞു.
മുഹമ്മദ് നബി ചെയ്തതിന്റെ അത്ര ക്രൂരത ആരും ചെയ്തിട്ടില്ല.
ക്രൂരനാണ് എന്ന് പറഞ്ഞ് അത് തള്ളിപ്പറയുകയും അവരുടെ ഐഡിയോളജി പിന്നെ നമ്മുടെ സമൂഹത്തിലേക്ക് ഇപ്പൊ എക്സാമ്പിൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഹിറ്റ്ലർ അങ്ങനെ തുടങ്ങിയിട്ടുള്ള പല ആളുകളുടെ ഐഡിയോളജി കൊണ്ട് വരാതിരിക്കുകയാണ് നമ്മൾ ചെയ്യാൻ നോക്കുന്നത്. എന്നാൽ മുഹമ്മദ് കുത്തിവെച്ച ആ മാരക വിഷം
ഇന്നും ഫോളോ ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു.
അത് അന്ന് മുതൽ ഇന്ന് വരേക്കും സമൂഹത്തിൽ പടർന്നുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസം നൈജീരിയ നമ്മൾ കണ്ടു, കോങ്കോയിൽ കണ്ടു, നൈജീരിയയിൽ കണ്ടു.
അതെ അതെ,
അവിടെ മുസ്ലിങ്ങളല്ല എന്നുള്ളതിന്റെ പേരിൽ ക്രിസ്ത്യാനികളെ പോയിട്ട് വെട്ടിക്കൊല്ലുന്നതൊക്കെ. അത് ആ ഐഡിയോളജി ആരാണ് അവരെ അങ്ങനെ പഠിപ്പിച്ച ഐഡിയോളജി? അത് മുഹമ്മദ് എന്ന ആ ഭീകരവാദി കുത്തിവെച്ച ഐഡിയോളജി. മുഹമ്മദ് ഇല്ലായിരുന്നുണ്ടെങ്കിൽ ആ ഐഡിയോളജിയുടെ പേരിൽ ആളുകളെ ഇതേപോലെ വെട്ടിക്കൊല്ലുമായിരുന്നു? ഇല്ലായിരുന്നു. അത്രയും വലിയ ഒരു എന്താണ് മാനവിക വിപത്താണ് മുഹമ്മദ് എന്ന് നമുക്ക് പറയേണ്ടി വരും. ആ വിപത്ത് ആണ് എന്ന് അവർക്ക് മനസ്സിലായത് കൊണ്ടാണ് അവർക്ക് ഇന്ന് പൊതുവേദികളിൽ ഒരു കാലഘട്ടത്ത് അവർ കേരളത്തിന്റെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഇസ്ലാമിനെ കുറിച്ച് ഇങ്ങനെ വെല്ലുവിളിച്ചുകൊണ്ട് നടന്നിരുന്നു. ആരാണ് ഞങ്ങളോട് സംവാദത്തിനുള്ളത്? ഒരു വഴിയിൽ ഏതെങ്കിലും ഒരാളെ കണ്ടു കഴിഞ്ഞാൽ, ഒരു പാസ്റ്ററെ കണ്ടാലോ ഏതെങ്കിലും സ്വാമിയെ കണ്ടാലോ സംവാദത്തിന് ഉണ്ടോ എന്നവര് ചോദിച്ച് സംവാദത്തിന് വേണ്ടി വരുമായിരുന്നു.
ഒരു സമയത്തത്
അപ്പൊ അന്നത്തെ കാലഘട്ടങ്ങളിൽ ഇസ്ലാമിനെ കുറിച്ച് അറിയാനായിട്ടുള്ള ഒരു സോഴ്സ് ബാക്കിയുള്ള ആളുകൾക്കും അവർക്ക് പോലും ഇല്ലായിരുന്നു. ഒന്നെങ്കിൽ അറബി എഴുതാനും വായിക്കുവാനും സംസാരിക്കുവാനും നല്ലപോലെ അറിയുന്ന ആളുകൾക്ക് മാത്രമേ അവരുടെ ഗ്രന്ഥങ്ങൾ വായിച്ച് ബോധ്യപ്പെട്ട് അതെന്താണെന്ന് മനസ്സിലാക്കാനായിട്ട് കഴിവുണ്ടായിരുന്നുള്ളൂ.
അറിയില്ലായിരുന്നു.
അവരുടെ ആളുകളായിട്ടുള്ള അല്ലെങ്കിൽ ഇസ്ലാം മത വിശ്വാസികളായിട്ടുള്ള ആളുകൾക്ക് വായിക്കാൻ അറിയാമെന്നുണ്ടെങ്കിൽ കൂടിയിട്ട് അത് മനസ്സിലാക്കാൻ അറിയില്ലായിരുന്നുണ്ടെങ്കിൽ അറിയാവുന്ന ആളുകൾ അവർക്ക് പറഞ്ഞു കൊടുക്കണം. അപ്പോൾ പിന്നെ ഈ അറബി വായിക്കാൻ പോലും അറിയില്ലാത്ത അന്യമതസ്ഥരുടെ അവസ്ഥ എന്തായിരുന്നു എന്ന് ആലോചിച്ച് നോക്കി. അപ്പൊ അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിൽ കേരളത്തിന്റെ തെക്ക് വടക്ക് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള നടന്ന് വെല്ലുവിളിച്ച് നടന്ന ആളുകൾ അവർ കരുതി അവരുടെ ഗ്രന്ഥങ്ങളൊക്കെ അങ്ങ് പരിഭാഷപ്പെടുത്തി അങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവരും വായിച്ച് നേരെ ഇസ്ലാമിലേക്ക് വരും എന്നവർ കരുതി. അവർ പരിഭാഷപ്പെടുത്തിയത് വായിച്ചു കഴിഞ്ഞപ്പോൾ ഇസ്ലാം എന്താണ് എന്നുള്ളത് മനസ്സിലായി. അവർ തന്നെ പരിഭാഷപ്പെടുത്തിയത് ഗ്രന്ഥങ്ങൾ അങ്ങനെ വായിച്ച് പരിഭാഷപ്പെടുത്തിയത് വായിച്ച് മനസ്സിലാക്കി ഇസ്ലാം എന്താണെന്ന് മനസ്സിലാക്കി അവരോട് തിരിച്ച് സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ അവർക്ക് സംവാദവും വേണ്ട, ഒന്നും വേണ്ട, എല്ലാം മാളത്തിൽ കയറി.
സത്യം.
പല മുസ്ലിങ്ങൾ തന്നെ അവരുടെ ഗ്രന്ഥങ്ങൾ വായിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അവർ അപ്പോഴാണ് കഴിഞ്ഞത്. ഒരു എക്സ് മുസ്ലിം ആയിട്ടുള്ള ഒരു ഇബ്രാഹിം, നിങ്ങൾക്ക് ഈ ഫ്രീ തിങ്കേഴ്സ് എന്ന് പറയുന്ന ഗ്രൂപ്പൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് അന്ന് അതിൽ ആ ഗ്രൂപ്പിലുണ്ടായിരുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാമായിരിക്കും. ഒരു എക്സ് മുസ്ലിം ആയിട്ടുള്ള ഒരു ഇബ്രാഹിം എന്ന് പറയുന്ന ഒരാള്, വലിയ പ്രായമൊന്നുമില്ലാത്ത ഒരാളാണ്. അപ്പൊ അയാൾ ഒരു പ്രാവശ്യം ഒരു അനുഭവക്കുറിപ്പ് ഇട്ടിരുന്നു. അപ്പോഴാണ് ഞാനും അതേക്കുറിച്ച് ഒന്ന് ചിന്തിക്കാൻ തുടങ്ങിയത്. അതായത് അദ്ദേഹത്തിന്റെ ഉമ്മ വീട്ടിലിരുന്ന് കരഞ്ഞുകൊണ്ട് അറബി ഖുർആൻ വായിക്കാൻ അറിയാമായിരുന്നു, പക്ഷെ അർത്ഥമൊന്നും അറിയില്ല, വായിക്കാൻ അറിയാം. അപ്പൊ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് ഖുർആനൊക്കെ ഇങ്ങനെ വായിക്കുമായിരുന്നു. അപ്പൊ ഇദ്ദേഹവും അത് കേട്ടിട്ട് ഇങ്ങനെ അദ്ദേഹത്തിന്റെ കണ്ണ് നിറയും ഭയങ്കര ഈമാനോട് കൂട്ടി നടന്നിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. അതിനുശേഷം ഖുർആന്റെ പരിഭാഷ വായിച്ചിരുന്നു, പരിഭാഷ ലഭ്യമായി. അങ്ങനെ പരിഭാഷ എടുത്ത് വായിച്ചപ്പോഴാണ് താങ്കൾ എന്താണോ ഈ പറഞ്ഞു വായിച്ച് കരഞ്ഞിരുന്നത് എന്ന് അദ്ദേഹം ത്തിന് മനസ്സിലാക്കാൻ പറ്റിയത്. ബാക്കിയുള്ള ആളുകൾ അതിനു മുൻപ് വരെയൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ ഉസ്താദുമാര് പറഞ്ഞു കൊടുക്കുകയുണ്ടായിരുന്നുള്ളൂ.
അതെ,
ഇവർക്ക് എന്താണെന്നുള്ളത് വായിച്ച് ബോധ്യപ്പെടാനുള്ള ഒരു അവസരം ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല.
അപ്പോ കിട്ടിക്കഴിഞ്ഞപ്പോഴാണ്, പരിഭാഷ കിട്ടിക്കഴിഞ്ഞപ്പോ ആണ് മനസ്സിലായത്, നിന്റെ അടുത്ത് താമസിക്കുന്ന ക്രിസ്ത്യാനിയോടും യഹൂദനോടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ പതിയിരിക്കാനും അവരോട് യുദ്ധം ചെയ്യാനും അവരെ പെടൽ നോക്കി വെട്ടിക്കൊല്ലാനും ക്രിസ്ത്യാനികളെയും ജൂതന്മാരെയും ഒറ്റ മിത്രങ്ങളാക്കരുത് എന്ന് ഒന്നൊക്കെ ഇതേപോലുള്ള ഇതൊക്കെ വായിച്ചിട്ടായിരുന്നു ഞാൻ അവിടെ എൻ്റെ ഉമ്മ അവിടെ ഇരുന്ന് പൊട്ടിക്കരഞ്ഞത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നത് എന്ന് അദ്ദേഹത്തിന്റെ ഒരു പോസ്റ്റ് ഞാൻ വായിച്ചത്. അപ്പൊ ഒരു ഇബ്രാഹിം മാത്രമല്ല അത്. ഒന്ന് ചിന്തിച്ചു നോക്കി, എല്ലാവരുടെ അവസ്ഥ ഇത് തന്നെ അല്ലായിരുന്നു. ഒരു കാലഘട്ടത്തിന് മുൻപ്, ഏതാനും ഒരു കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ഇവരുടെ ഗ്രന്ഥങ്ങൾ വായിച്ച് മനസ്സിലാക്കാൻ പറ്റിയിരുന്ന എത്ര ശതമാനം മുസ്ലിങ്ങളുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇന്ന് മുസ്ലിങ്ങൾക്ക് ഇത് വായിച്ച് ബോധ്യപ്പെട്ടപ്പോഴാണ് അവർക്ക് മുഹമ്മദ് ഇത്രയും മ്ലേച്ഛനാണോ എന്ന് അവർക്ക് തിരിച്ചറിയാൻ പറ്റിയത്.
കാര്യം ബോധ്യപ്പെട്ടത്.
അതുകൊണ്ടാണ് ഇവരുടെ എല്ലാ ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും വെല്ലുവിളിച്ച് നടന്നുകൊണ്ടിരുന്ന എം എം അക്ബറിന് പറയേണ്ടി വന്നത്, മുഹമ്മദ് എന്ന് കേട്ട് കഴിഞ്ഞാൽ ഇന്ന് മുസ്ലിം ചെറുപ്പക്കാർക്ക് അപകർഷതാബോധമാണ് എന്ന്.
സത്യം.
ഇങ്ങനെ ഒരു ഗതികേട് വേറെ ഏതെങ്കിലും ഒരു മതക്കാർക്കുണ്ടോ?
ഇല്ല.
സ്വന്തം ഗ്രന്ഥം അവനവന് മനസ്സിലാക്കാൻ പറ്റുന്ന ഭാഷയിൽ വായിച്ചൊന്നും മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു ഗതികേട് ഏതെങ്കിലും ഒരു മതസ്ഥനുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കി. അവരുടെ പണ്ഡിതന്മാർ തന്നെ വന്നിരുന്ന് പറയുന്നു ഈ ഗ്രന്ഥം പരിഭാഷപ്പെടുത്തരുത് എന്നുള്ളത്. എം എം അക്ബറിനെ പോലുള്ള പണ്ഡിതൻ വന്നിരുന്നിട്ട് പറയുന്നു, എന്തെങ്കിലും സംശയമുണ്ട് എന്നുണ്ടെങ്കിൽ പണ്ട് കാലങ്ങളിൽ നമ്മളുടെ പണ്ഡിതന്മാരോട് അടുത്ത് വന്നിട്ട് ഇവർ ചോദിക്കുമായിരുന്നു. അപ്പോൾ നമ്മളുടെ അലമാരകളിലിരിക്കുന്ന ഗ്രന്ഥം എടുത്തിട്ട് ഞങ്ങൾ വായിച്ചു കൊടുക്കുമായിരുന്നു. ഇന്ന് അങ്ങനെയല്ല. അവർക്ക് എന്തെങ്കിലും സംശയമുണ്ട് എന്നുണ്ടെങ്കിൽ അവർ ഗൂഗിൾ എടുത്ത് നോക്കുന്നു, എല്ലാം വിരൽത്തുമ്പിലാണ്. ഇത് എം എം അക്ബർ പറഞ്ഞ വേർഡാണ്. ഇന്ന് എല്ലാം വിരൽത്തുമ്പിലാണ് എന്ന് എം എം അക്ബർ തന്നെ പറഞ്ഞ വേർഡാണിത്. അദ്ദേഹത്തിന് തന്നെ തിരിച്ചറിവ് വന്നിരിക്കുന്നു എന്നുള്ള അദ്ദേഹത്തിന്റെ ആ ശബ്ദം ഒന്ന് ആ വാക്കുകളിലൂടെ നമ്മളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇന്ന് ആളുകൾക്കെല്ലാം പിടികിട്ടി, ഇന്നെല്ലാം വിരൽത്തുമ്പിലുണ്ട്, പിടികിട്ടി. പണ്ടൊക്കെ ഞങ്ങളോട് വന്ന് ചോദിച്ചു ഞങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതായിരുന്നു ഇസ്ലാം. ഇന്ന് അങ്ങനെയല്ല, ഇന്ന് അവര് തന്നെ വായിച്ച് ബോധ്യപ്പെടുന്നു. അതുകൊണ്ട് എന്ത് വേണ്ടി മുഹമ്മദ് എന്ന് കേട്ട് കഴിഞ്ഞാൽ അവർക്ക് അപകർഷതാബോധമാണ്. അതായത് പണ്ട് ഇവര് പെയിന്റ് അടിച്ച് വെളുപ്പിച്ച് ഇവര് പറഞ്ഞു കൊടുക്കും. ഇവർക്ക് ഇവര് പറയുന്നത് സത്യമാണോ എന്ന് പോലും പരിശോധിക്കാനുള്ള ഒരു സോഴ്സ് ഈ പറയുന്ന ആൾക്കില്ലായിരുന്നു. ഇവർക്ക് തന്നെ എന്ന് സ്വയം തിരിച്ചറിവോട് കൂടിയിട്ട് ഇസ്ലാമിനെ അല്ലെങ്കിൽ മുഹമ്മദിനെ മനസ്സിലാക്കാൻ പറ്റിയോ അന്ന് ഇവർക്ക് മനസ്സിലായി മുഹമ്മദ് എന്ന് കേട്ട് കഴിഞ്ഞാൽ അതൊരു അംഗീകരിക്കാൻ കൊള്ളില്ലാത്ത വ്യക്തിയാണ് എന്ന് അവർക്ക് മനസ്സിലായി എന്ന് എം എം അക്ബർ തന്നെ പറയാതെ പറയുകയാണ്.
അതെ, സത്യം. മുഹമ്മദ് എന്താണെന്ന് മനസ്സിലായി.
അപ്പൊ ഈ ഒരു തിരിച്ചറിവ് എം എം അക്ബറിനും വന്നത് കൊണ്ടല്ലേ ഈ സംവാദത്തിലേക്ക് 2 ലക്ഷം കൊടുത്താൽ പോലും വരാതെ മാളത്തിൽ ഒളിച്ചിരിക്കുന്നത്? ഇനി എം എം അക്ബറിന് ഇത്രയ്ക്ക് ഉറപ്പുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ എം എം അക്ബർ ഇവിടെ സംവാദത്തിന് വരില്ലേ? പോട്ടെ, ഇവിടുത്തെ മുസ്ലിങ്ങൾ തന്നെ, മുസ്ലിങ്ങളുടെ ക്ലബ് ഹൗസ് തുടങ്ങിയ കാലങ്ങളിൽ അവർ വന്നിരുന്ന അവരുടെ ഒരു സ്റ്റാൻഡും ഇപ്പോഴും ഉണ്ടായിരുന്ന ഒരു സ്റ്റാൻഡും എന്താണ്? ഒരുപാട് വിഷയങ്ങളിൽ അവർ മാറിപ്പോയില്ലേ? അവർ തിരിച്ചറിഞ്ഞു അത് ഇസ്ലാം എന്താണ് എന്നുള്ളത്. ഇതേപോലുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ മറ്റുള്ള മതക്കാരും എക്സ് മുസ്ലിങ്ങളും എല്ലാം പറയുന്നത് കേട്ട് ഇസ്ലാം മത വിശ്വാസിയായിട്ട് നടന്ന ആളുകൾക്ക് ഇപ്പോഴാണ് അവർക്ക് യഥാർത്ഥ ഇസ്ലാം എന്താണ് എന്നുള്ളത് അവർക്ക് വായിച്ച് ബോധ്യപ്പെടാനും ഇത് കറക്റ്റ് തന്നെയാണോ, ഇവരുടെ ഉസ്താദുമാര് പറഞ്ഞു കേട്ടതൊക്കെ കറക്റ്റ് തന്നെയാണോ എന്നൊക്കെ അവർക്ക് മനസ്സിലാക്കാനുള്ള ഒരു ചാൻസ് കിട്ടിയത് കുറച്ച് വർഷങ്ങളായിട്ടേ ഉള്ളൂ.
അവസരം ഇപ്പോഴാണ്.
അപ്പൊ അതിന്റെ അനന്തരഫലം തന്നെയാണ് ഈ ഇവരുടെ ഒരു വലിയൊരു ഉസ്താദ് ഉണ്ടായിരുന്നല്ലോ, പേര് ഞാൻ ഒരു അബ്ദുൾ നാസർ മദനിയെ പോലെ ഇരുന്ന ഒരു ഉസ്താദ് ഇരിക്കുന്നത്. അയാൾ വന്നിട്ട് പറഞ്ഞത് ലക്ഷക്കണക്കിന് ആളുകളാണ് ഇസ്ലാം വിട്ടത് എന്നുള്ളത്.
എല്ലാ പണ്ഡിതന്മാരും പറയുന്നുണ്ട്.
എം ഈ ആരിഫ് ഹുസൈന്റെ വീഡിയോ ഒക്കെ കേൾക്കുമ്പോൾ ഞാൻ പലപ്പോഴും ഞാൻ ചിന്തിക്കാറുണ്ട്. അതായത് അവരിൽപ്പെട്ട, അതായത് മുസ്ലിങ്ങളായിട്ട് പല ആളുകൾ ഇസ്ലാം വിട്ടു, പക്ഷേ അവർക്ക് അവരുടെ വീട്ടിലോ അല്ലെങ്കിൽ പൊതുസമൂഹത്തിലോ വന്നിട്ട് അവർക്ക് പറയാൻ ഭയം. ഇതെന്നെ ഒരു വല്ലാതെ ചിന്തിപ്പിക്കുന്ന ഒരു കാര്യമാണ്. നമ്മളിവിടെ പറയും, നമ്മളിവിടെ ഇന്ത്യയിൽ അവനവന്റെ വിശ്വാസം കൊണ്ട് നടക്കുക, ഇത് ജനാധിപത്യ രാജ്യമാണ് എന്നൊക്കെ നമ്മളിങ്ങനെ പറയും. ഇത് കേരളമാണ് അല്ലെ, നമ്മൾ പറയുന്നുണ്ട് കേരളമാണ് എന്നൊക്കെ പറയുകയും എല്ലാവർക്കും അവനവന്റെ വിശ്വാസം ത്തിൽ അടിയുറച്ച് നിൽക്കാനും ഉള്ള അവകാശമുള്ള നാടാണ് എന്നത് പറയുന്ന ആ നാട്ടിലാണ് നടക്കുന്നത്. അതായത് ആളുകൾ ഒന്നോ രണ്ടോ പേരല്ല, എത്രയോ ആളുകൾ വന്നിട്ട് പറയുന്നു മുസ്ലിങ്ങളായിട്ടുള്ള, ഞങ്ങൾക്ക് ഇസ്ലാമിൽ വിശ്വാസമൊന്നുമില്ല, പക്ഷെ അത് പുറത്ത് പറയാൻ ഞങ്ങൾക്ക് ഭയമാണ്.
സത്യം.
ഈ ഭയം അവരുടെ ആളുകളുടെ ഉള്ളിലേക്ക് സത്യം തുറന്നു പറയുന്നതിനെ ഭയപ്പെടുത്തുന്ന ഒരു ഭയമുണ്ടല്ലോ, ആ ഒരു ഭയം അത് വലിയൊരു അപകടമാണ്.
സന്തോഷ്, അതൊക്കെ NIA നോക്കുന്നുണ്ട്.
എന്തുകൊണ്ടാണ് മറ്റു മതസ്ഥർക്ക് ഇങ്ങനെ ഒരു എന്താണ് ഒരു ഭീകര അവസ്ഥ അവർക്കില്ലാത്തത്? ഏതെങ്കിലും ഒരു ക്രിസ്ത്യാനി മതം ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ അവന് ഇതേപോലെ സമൂഹത്തിലോ ഇറങ്ങി നടക്കുന്നതിനോ അല്ലെങ്കിൽ ഞാൻ ഇസ്ലാം സോറി ക്രിസ്ത്യൻ മതം ഞാൻ ഉപേക്ഷിച്ചു എന്ന് തുറന്നു പറയുന്നതിനോ അവന് ഭയക്കേണ്ടതുണ്ടോ? ഇല്ല. ഏതെങ്കിലും ഹിന്ദുവിനുണ്ടോ? ഇല്ല. എന്തുകൊണ്ടാണ് ഇസ്ലാം മതത്തിലുള്ള ആളുകൾക്കുള്ളത്? ഈ ഐഡിയോളജി വലിയൊരു അപകടമാണ്. അപ്പൊ ആളുകളെ ഭയപ്പെടുത്തി അതിൽ നിർത്തുക എന്ന് പറയുന്നത് അത് ശരിക്കും ഒരു കൊള്ളസങ്കേതത്തിന്റെ സ്വഭാവമല്ലേ? അതായത് നമ്മളിപ്പം ഈ ദാവൂദ് ഇബ്രാഹിമിന്റെ ഇതിൽ നിന്നൊക്കെ വിട്ടു പോന്നു, അവർക്കായിരിക്കും ഇത് പറയാൻ പേടി. ഞാനിപ്പോ ഇതിൽ നിന്ന് വിട്ടുപോയി കഴിഞ്ഞാൽ ഈ കൂടെയുള്ള ആളുകളൊക്കെ വന്ന് എന്താ എന്റെ കൂടെയുള്ള ആളുകളൊക്കെ വന്ന് തട്ടുവോ? അപ്പൊ അവര് പേടിച്ച് പേടിച്ച് അതിൽ തന്നെ നിൽക്കും. അപ്പൊ അതിന് സമാനമല്ലേ ഈ ഇസ്ലാമിന്റെ ഈ ഐഡിയോളജി എന്ന് പറയുന്നത്? അപ്പൊ ഇന്ന് പലരും ചോദിക്കും, അപ്പൊ ഈ ലിയാഖത്തോ അല്ലെങ്കിൽ ഈ ആരിഫ് ഹുസൈനോ ഒക്കെ ഇങ്ങനെ വിട്ടിങ്ങ് പോകുന്നില്ല എന്ന്. അവര് അതിന് ആ ഭയത്തെ അവര് മറികടന്നു. അവര് അതിന്റെ അനന്തരഫലമായിട്ട് എന്താണ്? അവരുടെ വീട്ടിൽ നിന്ന് എല്ലാം അവരെ അകറ്റി. ഒരു മതം ഉപേക്ഷിച്ചു എന്നതിന്റെ പേരിൽ ഒരു ആരിഫ് ഹുസൈന്റെ ഒരു വീഡിയോയ്ക്കകത്ത് ഒരാൾ വന്നിട്ട് ഒരു പെൺകുട്ടി ഇവിടെ ഇത് കേട്ടു, ഇസ്ലാമിനെ ഉപേക്ഷിച്ചതിന്റെ പേരിൽ എന്താ വീട്ടിൽ നിന്ന് പുറത്താക്കുന്നത്.
അപ്പൊ എന്തൊരു ഭീകരമാണെന്ന് നോക്കിക്കേ, സ്വന്തം രക്തബന്ധത്തെക്കാളും ഏറെ ഒരു മതം ഉണ്ടെങ്കിൽ മാത്രമേ.